ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto Care പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഇന്ന് നമ്മളൊരു പെയിന്റിങ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് ക്ലിയർ ആയിട്ടുള്ള രീതിയിൽ നല്ല പ്രോപ്പറായിട്ട് എങ്ങനെയാണ് നമുക്ക് പെയിന്റ് ചെയ്തെടുക്കാൻ സാധിക്കും എന്നുള്ളൊരു കാര്യമാണ് ഇന്നത്തെ നമ്മൾ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി മറക്കരുത്. ഈ വീഡിയോ കുറച്ച് ലെങ്ത് ആവാൻ ചാൻസ് ഉണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെയിന്റിങ് ചെയ്ത് വരണത് എന്ന് പറയണത് കുറച്ച് ആദ്യം സാൻഡ് ചെയ്യുക, അത് കഴിഞ്ഞ് പ്രൈമർ കോട്ടിങ്, അത് കഴിഞ്ഞ് പ്രൈമർ കട്ടിങ്, പ്രൈമർ കട്ട് കഴിഞ്ഞ് പിന്നെ പെയിന്റ് അടിച്ച് ക്ലിയർ ചെയ്താണ് പറഞ്ഞത്. അപ്പോൾ അത്രയും ഒരു ലോങ് വീഡിയോ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും കണ്ടു നോക്കുക, നമുക്ക് പ്രോപ്പറായിട്ട് എങ്ങനെ നല്ല അടിപൊളി ക്വാളിറ്റിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ബോഡി പാർട്സ് നമ്മൾ പെയിൻറ്റ് ചെയ്യാനായിട്ട് പോകണത് ഇത്രയും കൂടെ നമ്മൾ നല്ല രീതിയിൽ തന്നെ സാൻഡിങ് കാര്യങ്ങളെല്ലാം ചെയ്ത് എല്ലാം പക്കയാക്കി നിർത്തിയിട്ടുണ്ട്. അതിന്റെ വൈസർ, അതേപോലെ തന്നെ എഞ്ചിന് സൈഡ് കവർ, അതിൻ്റെ സൈഡിൽ വരുന്ന പീസ് കാര്യങ്ങളെല്ലാം നമ്മൾ സാൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ടാങ്ക് എന്ന് പറയുമ്പോൾ കണ്ടോ നല്ല മെറ്റൽ രൂപത്തിലാക്കിയിട്ടുണ്ട്. അതായത് ഫുള്ള് പെയിൻറ്റ് നമ്മൾ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഫുള്ള് പെയിൻറ്റ് റിമൂവ് ചെയ്ത് കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്നാലേ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ കണ്ടോ ഈ ഒരു ഭാഗം നല്ല രീതിയിൽ ഫുള്ളായിട്ട് തന്നെ ടാങ്ക് ഇത് നമുക്ക് MCയിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. MCയിലൂടെ ചെറിയ ഹോളുകളുണ്ട്, പൊത്തി ലീക്കായി വരുന്നുണ്ട്, പെട്രോൾ അടിയിൽ നിന്ന് ലീക്കാവുന്നുണ്ടാണ് നമ്മൾ MCയിൽ ചെയ്തേക്കണം. അത് നമ്മളൊന്നും ഇളക്കുന്നില്ല, കാര്യം ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നല്ല ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ടാങ്കെല്ലാം അടിച്ച് ഏകദേശം ഉള്ളതെല്ലാം ചെയ്ത് ഫിനിഷ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. പ്രൈമർ അടിച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകണമെന്ന് പറഞ്ഞാൽ ഈ പാർട്ടാണ്. ഈ പാർട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. ഈ ഒരു പാർട്ടിനെ നമുക്ക് പ്രൈമർ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിനി ചെയ്യണേ നോക്കാം.
നമ്മൾ ആ ബോഡി പാർട്സുകളൊക്കെ പ്രൈമർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടാങ്ക് ഉണ്ട്. ടാങ്കൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ പ്രൈമർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ സാൻഡ് ചെയ്യാനൊക്കെ ഉണ്ട്. സാൻഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇനി നമുക്ക് പ്രൈമർ ചെയ്യാനുള്ള പാർട്സുകളെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പാർട്സുകളൊക്കെ നമുക്കിനി പ്രൈമർ ചെയ്തെടുക്കണം. ഇത് പ്രൈമർ ചെയ്തെടുത്തിട്ടാണ് നമ്മൾ പെയിൻറ്റ് അപ്ലൈ ചെയ്യണത്. ടാങ്കെല്ലാം നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് നേരത്ത് ഉണക്കണം. ഉണങ്ങിയതിന് ശേഷം നമുക്കിനി പേപ്പർ പിടിക്കേണ്ടത് സാൻഡ് ചെയ്തെടുക്കാനായിട്ടുണ്ട്.
മറ്റുള്ള സൈഡ് കവർ പാർട്സുകളെല്ലാം നമ്മളിപ്പോൾ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതായത് പ്രൈമർ അടിച്ചിട്ടുണ്ട്. പ്രൈമർ അടിച്ചതിന് ശേഷം ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ എഞ്ചിനാണ്. ഈ എഞ്ചിനും കൂടി നമുക്കൊന്ന് പ്രൈമർ ചെയ്തെടുക്കണം. നമുക്ക് എഞ്ചിൻ എങ്ങനെ പ്രൈമർ ചെയ്യാൻ നോക്കാം. നമ്മളിപ്പോൾ പകുതി അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി നമുക്കിനി പ്രൈമർ ചെയ്തെടുക്കാനുണ്ട്.
നമ്മുടെ എഞ്ചിനും കാര്യങ്ങളെല്ലാം തന്നെ പ്രൈമർ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പ്രൈമർ എടുത്തതിന് ശേഷം നമ്മൾ സാൻഡ് ചെയ്തിട്ടുണ്ട്. സാൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ ബേസ് പെയിൻറ്റാണ് അടിക്കുന്നത്. ബേസ് ബ്ലാക്ക് ആണത്. അപ്പോൾ ബേസ് ബ്ലാക്ക് പെയിൻറ്റ് നമ്മൾ അടിച്ചെടുക്കുകയാണ്. ബ്ലാക്ക് പെയിൻറ്റ് അടിക്കേണ്ട ഭാഗങ്ങളെല്ലാം നമ്മൾ ആദ്യം തന്നെ ബ്ലാക്ക് പെയിൻറ്റ് ബേസ് പെയിൻറ്റ് അടിച്ച് കവർ ചെയ്ത് നിർത്തുകയാണ്. അതിന് ശേഷമാണ് നമുക്ക് ക്ലിയർ കോട്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോഴേ നമുക്ക് നല്ലൊരു ആ ഒരു പെയിൻറ്റിൻ്റെ ഫോം നമുക്ക് ഫീൽ ചെയ്യുള്ളൂ, അതിൻ്റെ ആ ഒരു ക്ലിയർ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്ത് തന്നെയായാലും നമുക്കിതൊന്ന് ഫുള്ളായിട്ട് തന്നെ നമുക്ക് ബ്ലാക്ക് അടിക്കേണ്ട ഭാഗങ്ങളെല്ലാം ബ്ലാക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാം.
ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ നമ്മൾ എഞ്ചിനും കാര്യങ്ങളെല്ലാം ബേസ് ബ്ലാക്ക് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മണ്ടയിൽ ക്ലിയർ കോട്ട് വരും. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമുക്ക് ബാക്കി വരുന്ന പാർട്സുകളെല്ലാം നമുക്കൊന്ന് ഫുൾ ബ്ലാക്ക് അടിക്കേണ്ട പാർട്സുകളെല്ലാം നമുക്ക് ബ്ലാക്ക് ചെയ്തെടുക്കാം. നമ്മൾ ചെയ്യാൻ പോണത് ഇതിൻ്റെ ടാങ്കും അതിൻ്റെ വൈസറും കാര്യങ്ങളൊക്കെയാണ് നമ്മളിനി പെയിൻറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോകണം. ഇതാണ് നമ്മളെ വൈസർ. അപ്പോൾ ഈ വൈസർ നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ പ്രൈമർ അടിച്ചു, അതുപോലെ തന്നെ പെയിന്റിങ്ങും കാര്യങ്ങളെല്ലാം അടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടിക്കാൻ വേണ്ടി പോകുന്നത് ക്ലിയർ കോട്ടിംഗ് ആണ്. അപ്പോൾ നമ്മൾ ക്ലിയർ കോട്ട് എങ്ങനെയാണ് അടിച്ചിട്ട് വണ്ടിയുടെ ഫിനിഷിംഗ് ലാസ്റ്റ് എങ്ങനെയാണെന്നുള്ളൊരു കാര്യം നമുക്ക് നോക്കാം.
ഇതാണ് നമ്മൾ പെയിൻറ്റ് ചെയ്ത ആ പാർട്സാണിത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ പെയിൻറ്റിന് എത്രത്തോളം quality ഉണ്ട് എന്നുള്ളൊരു കാര്യം. നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ഇത് ചെയ്തെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. എന്ത് തന്നെയായാലും നമുക്ക് ഈ പാർട്സുകളെല്ലാം നമുക്ക് വണ്ടിയിൽ അസംബിൾ ചെയ്യാം. വണ്ടിയിൽ അസംബിൾ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് നല്ല രീതിയിൽ എങ്ങനെയാണെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ നമ്മുടെ ഒരു Passion Pro, Hero Honda Passion Pro വണ്ടിയിൽ നമുക്ക് എങ്ങനെ ക്ലിയർ ആയിട്ട് ഈ ഒരു പെയിന്റിങ് ചെയ്തെടുക്കാന്നുള്ള കാര്യം നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായി കാണും. അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ എന്തായാലും പിടികിട്ടി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.